ശനിയാഴ്ച മൂന്നാം മോദി സർക്കാർ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരം ഏൽക്കുകയാണ്. എന്നാൽ നരേന്ദ്രമോദിക്കും മറ്റ് ബി ജെ പി നേതാക്കൾക്കും ഒന്നും കാര്യമായ സന്തോഷമില്ല, വലിയ ആഘോഷ പരിപാടികളുമില്ല. രണ്ടു തവണയും വ്യക്തമായ ഭൂരിപക്ഷത്തോടെ അധികാരത്തിലെത്തിയ ബി ജെ പിക്ക് പക്ഷേ മൂന്നാം അങ്കത്തിൽ അടിപതറി. സഖ്യകക്ഷികളിൽ ഏതെങ്കിലും ഒരു പാർട്ടി ആഞ്ഞു തുമ്മിയാൽ താഴെ വീഴാവുന്ന അവസ്ഥയിലൂടെയാണ് എൻ ഡി എ സർക്കാരിന്റെ പോക്കെന്നും കാണാം. ഒരു വില പോലും നൽകാതെ ഇത്രയും കാലം മൂലക്കിരുത്തിയ രണ്ട് പാർട്ടികളുടെ ദയാദാക്ഷിണ്യത്തിൽ ഇനിയുള്ള അഞ്ചു വർഷം തള്ളി നീക്കണമെന്ന ചിന്ത മോദിയുടെയും അമിത്ഷായുടെയും ഉറക്കം കെടുത്തുന്നുമുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ബി ജെ പിക്ക് ഭരണം നിലനിർത്താൻ വലിയ വിട്ടുവീഴ്ചകൾ വേണ്ടി വന്നേക്കും എന്ന് സാരം. കഴിഞ്ഞ ദിവസം ചേർന്ന എൻ ഡി എ യോഗത്തിൽ ബി ജെ പിയുടെ നേതൃത്വത്തിൽ സർക്കാർ രൂപീകരിക്കാൻ അവകാശവാദം ഉന്നയിക്കാൻ ധാരണയായെങ്കിലും വകുപ്പ് വിഭജനം ഉൾപ്പെടെ മൂന്നാം മോദി സർക്കാരിന് കീറാമുട്ടിയായേക്കും എന്ന് ഉറപ്പാണ്. ബി ജെ പിയുടെ ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റ് ഉൾപ്പെടെ എൻ ഡി എക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് സീറ്റാണ് ലഭിച്ചത്. ടി ഡി പിക്ക് പതിനാറും ജെ ഡി യുവിന് പന്ത്രണ്ട് സീറ്റുമാണുള്ളത്. സർക്കാർ രൂപീകരണത്തിൽ നിതീഷ് കുമാറും ചന്ദ്രബാബു നായിഡും നിർണായകമായതോടെ സർക്കാർ രൂപീകരണം സംബന്ധിച്ചുള്ള ബി ജെ പിയുടെ പല കണക്കുകൂട്ടലുകളും പിഴച്ചു എന്നും പറയാം. സുപ്രധാന വകുപ്പുകളും പദവികളും വേണമെന്ന നിലപാട് ഇതിനോടകം തന്നെ സഖ്യകക്ഷികൾ ശക്തമാക്കിയിട്ടുമുണ്ട്. ഈ സാഹചര്യത്തിൽ മന്ത്രിമാരുടെ എണ്ണം കുറയ്ക്കുന്നതുൾപ്പെടെ നരേന്ദ്രമോദിയുടെ പല പദ്ധതികളും ഇത്തവണ ഫലത്തിൽ വരാൻ സാധ്യതയില്ല. രണ്ടാം മോദി സർക്കാരിൽ എഴുപത്തിയാറ് മന്ത്രിമാരായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ ഇത്തവണ സഖ്യ സർക്കാരിൽ മന്ത്രിമാരുടെ എണ്ണം ഉയരുമെന്ന സൂചനയാണ് ദേശീയ മാധ്യമങ്ങൾ നൽകുന്നത്. കൂടുതൽ പുതുമുഖങ്ങൾ എത്തുമെങ്കിലും മുൻ ആഭ്യന്തരമന്ത്രി അമിത്ഷാ, മുൻ ധനമന്ത്രി നിർമ്മല സീതാരാമൻ എന്നിവർ മൂന്നാം മോദി സർക്കാരിലും സുപ്രധാന വകുപ്പുകൾ കൈയാളും. മന്ത്രിസ്ഥാനങ്ങൾക്ക് പുറമെ സംസ്ഥാനങ്ങൾക്ക് പ്രത്യേക പദവി ഉൾപ്പെടെയാണ് ജെ ഡി യുവും ടി ഡി പിയും ആവശ്യപ്പെടുന്നത്. ഇത്തരം ആവശ്യങ്ങൾ മൂന്നാം മോദി സർക്കാരിന്റെ നയങ്ങളെയും വലിയ തോതിൽ സ്വാധീനിച്ചേക്കും. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ വലിയ ചർച്ചയായ ജാതി സെൻസസ് ഉൾപ്പെടെയുള്ളവ വീണ്ടും മോദിക്ക് മുന്നിലെത്തും. കാലം ആവശ്യപ്പെടുന്ന ജാതി സെൻസസ് ദേശീയ തലത്തിൽ നടത്തുന്നതിന് നരേന്ദ്രമോദി എതിർക്കില്ല എന്ന് മുതിർന്ന ജെ ഡി യു നേതാവ് കെ സി ത്യാഗിയും പ്രതികരിച്ചിരുന്നു. ടി ഡി പി നേതാവ് ചന്ദ്രബാബു നായിഡുവിന്റെ തന്റെയും പാർട്ടിയുടെയും ആവശ്യങ്ങളിൽ ഇതുവരെ വ്യക്തത വരുത്തിയിട്ടില്ല. എന്നാൽ ആന്ധ്രാപ്രദേശിന്റെ പ്രത്യേക പദവി എന്നതിൽ ടി ഡി പി ഉറച്ചു നിൽക്കും. രണ്ടായിരത്തി പതിനാറിൽ B J P T D P സഖ്യം പിരിഞ്ഞത് പോലും സംസ്ഥാന പദവി എന്ന വിഷയത്തിൽ തട്ടിയാണ്. അത് നേടിയെടുക്കുക എന്നത് ടി ഡി പിയുടെ അഭിമാന വിഷയമായി മാറുകയും ചെയ്തിരിക്കുകയാണ്. ഇതിനൊപ്പം മകൻ നാരാ ലോകേഷിന്റെ രാഷ്ട്രീയ ഭാവി ഭദ്രമാക്കുക എന്ന ലക്ഷ്യവും നായിഡുവിന് മുന്നിലുണ്ട്. തങ്ങളുടെ ആവശ്യങ്ങളും ബി ജെ പിയുടെ വാഗ്ദാനങ്ങളും സംബന്ധിച്ച അന്തരം വ്യക്തമായതിനു ശേഷം മാത്രമായിരിക്കും ടി ഡി പി മന്ത്രിസഭയുടെ ഭാഗമാവുകയുള്ളൂ എന്നാണ് ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ടി ഡി പി സർക്കാരിനെ പുറത്തുനിന്നും പിന്തുണച്ചേക്കുമെന്ന തരത്തിലും ചർച്ചകൾ പുരോഗമിക്കുന്നുണ്ട്. എന്തായാലും പുറമെ ചിരിച്ചുകൊണ്ടിരിക്കുന്ന എൻ ഡി എ നേതാക്കളുടെ മുഖത്തെ പ്രസന്നത പക്ഷേ അവരുടെ കൂട്ടുകെട്ടിൽ ഇല്ല എന്നതാണ് വസ്തുത.